പാർലമെന്റ് സമ്മേളനം തുടങ്ങി ആദ്യ ദിവസം തന്നെ ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത് ദുരൂഹമാണെന്ന് A I C C general secretary K C Venugopal. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മാത്രമാണ് അദ്ദേഹം രാജിവെച്ചത് എന്ന് കരുതുക അസാധ്യമാണെന്നും നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ വിചിത്രമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങൾക്ക് നന്ദി പറയാൻ വിളിക്കുന്നവരുടെ ഫോണുകൾ പോലും അദ്ദേഹം എടുക്കുന്നില്ലെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് രാജിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെ മാനിക്കുന്നു. പക്ഷേ ഇന്നത്തെ പരിപാടികളൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് രാജിവെച്ച് പോകുന്നത് സ്വാഭാവികമല്ലല്ലോ. നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ വിചിത്രമാണ്. പ്രധാനമന്ത്രി വിദേശത്തായിരിക്കുമ്പോൾ പാർലമെന്റ് സമ്മേളനം നടക്കുന്നു. അതിന്റെ ആദ്യ ദിനം തന്നെ ഉപരാഷ്ട്രപതി രാജിവെക്കുന്നു. കേവലം ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മാത്രമാണ് അദ്ദേഹം രാജിവെച്ചത് എന്ന് കരുതുക അസാധ്യമാണ്. ജഗ്ദീപ് ധൻഖറിനെ ആരും ഫോണിൽ വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ല. ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങൾക്ക് നന്ദി പറയാൻ വിളിക്കുന്നവരുടെ ഫോണുകൾ പോലും അദ്ദേഹം എടുക്കുന്നില്ല, കെ സി വേണുഗോപാൽ പറഞ്ഞു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് അദ്ദേഹം രാജിവെക്കും എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നലെയാണ് രാജിവെച്ചത്. ഇതെല്ലാം ദുരൂഹമായി കാണുകയാണ് എല്ലാവരും. തിങ്കളാഴ്ച എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് എഴുപത്തിനാലുകാരൻ ഉപരാഷ്ട്രപതി പദവിയിൽ നിന്നൊഴിഞ്ഞത്. ആരോഗ്യ കാരണങ്ങളാലാണ് ഇത്തരത്തിൽ രാജിവെച്ചതെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും അതല്ല രാഷ്ട്രീയ കാരണങ്ങൾ എന്നാണ് പ്രതിപക്ഷമടക്കം വ്യാഖ്യാനിക്കുന്നത്. അതിനു പുറമെ എന്തോ ഉണ്ട് എന്ന് പലരും പറയുന്നുണ്ട്.